അണ്ടർ 19 ക്രിക്കറ്റിൽ കണ്ണൂരിനെതിരെ കാസർഗോഡിന്റെ റിഹാൻ സ്പോർട്സ് ലൈനിന് വെടിക്കെട്ട് സെഞ്ചുറി. 8 സിക്സറുകളുടെയും 8 ഫോറുകളുടെയും അകമ്പടിയോടെ റിഹാൻ 95 പന്തിൽ 101 റൺസാണ് അടിച്ചെടുത്തത്. മിന്നുന്ന പ്രകടനത്തോടെ കാസർഗോഡിന്റെ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് ഈ 16-കാരൻ.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kerala cricket അസോസിയേഷന് കീഴിലുള്ള അണ്ടർ 19 ക്രിക്കറ്റ് മത്സരത്തിൽ കണ്ണൂരിനെതിരെ തകർപ്പൻ പ്രകടനമാണ് കാസർഗോഡിന്റെ താരമായ റിഹാൻ സ്പോർട്സ് ലൈൻ കാഴ്ചവെച്ചത്. തലശ്ശേരി കോണോർവയൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 8 സിക്സറുകളുടെയും 8 ഫോറുകളുടെയും അകമ്പടിയോടെ 95 പന്തിൽ നിന്നും 101 റൺസാണ് താരം നേടിയത്. റിഹാന്റെ വെടിക്കെട്ട് സെഞ്ചുറിയിൽ കാസർഗോഡ് ടീം 331 റൺസ് എന്ന കൂറ്റൻ സ്കോർ നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കണ്ണൂരിന് 225 റൺസ് നേടുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. റിഹാന്റെ മികവിൽ ആദ്യ മത്സരത്തിൽ തന്നെ 3 പോയിന്റ് കരസ്ഥമാക്കുവാൻ കാസർഗോഡ് ടീമിനായി. കാസർഗോഡിന് വേണ്ടി ശ്രീഹരി ശശി, തളങ്കര ആമിൽ ഹസൻ, മുഹമ്മദ് അലി ഷഹറാസ്, മുഹിയുദ്ദീൻ സിദാൻ, മുഹമ്മദ് ഫസൽ കൈസ്, സുശ്രീത് എസ് ഐൽ, ആശിഷ് മണികണ്ഠൻ, ഇഷാൻ സാജു, മുഹമ്മദ് ഫൈസ് റാസ, കെ പ്രസന്ന എന്നിവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കാസർഗോഡിന്റെ അടുത്ത മത്സരം ഞായറാഴ്ച കോഴിക്കോടുമായി നടക്കും. അണ്ടർ 19 ജില്ലാതല മത്സരത്തിൽ മികവ് തെളിയിക്കുന്നവരെ ഉൾപ്പെടുത്തിയായിരിക്കും സംസ്ഥാന ടീം രൂപീകരിക്കുക. ക്രിക്കറ്റിൽ വിസ്മയം തീർക്കുന്ന റിഹാൻ സ്പോർട്സ് ലൈൻ കാസർഗോട്ടെ പ്രശസ്ത ക്രിക്കറ്ററും സ്പോർട്സ് ലൈൻ സ്ഥാപന ഉടമയുമായ നാച്ചു കാസർഗോഡിന്റെ മകനാണ്. പിതാവിന്റെ പ്രോത്സാഹനവും ഒപ്പം പരിശീലനവുമാണ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ റിഹാന്റെ കരുത്ത്. പ്ലസ് 1 വിദ്യാർത്ഥിയായ റിഹാന് ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകുവാനാണ് ആഗ്രഹം. News bureau, Kasaragod.